Bigg Boss Malayalam season 7-ന്റെ grand launch shoot ചെന്നൈയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഷൂട്ടുണ്ടായിരുന്നു. ഇന്നതിന്റെ ബാക്കി ഷൂട്ട് നടക്കുകയാണ്. ഇന്നാണ് ലാലേട്ടൻ മത്സരാർത്ഥികളെ വീട്ടിനുള്ളിലേക്ക് കയറ്റിവിടുന്നത്. 20 മത്സരാർത്ഥികളാണുള്ളത്. 18 സെലിബ്രിറ്റികളും 2 കോമണർ മത്സരാർത്ഥികളുമാണ് ഇത്തവണ ഉള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തവണ നമ്മുടെ മലയാളം ബിഗ് ബോസ് നടക്കുന്നത് നമ്മുടെ സ്വന്തം സെറ്റിലാണ്. അതായത് നമ്മുടെ സ്വന്തമായിട്ട് ഇത്തവണ ബിഗ് ബോസ് വീട് സ്വന്തമായിട്ട് നമ്മൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ നമ്മൾ തമിഴ് സെറ്റിലൊക്കെയാണ് മലയാളം ബിഗ് ബോസ് റൺ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ എന്തായാലും നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് നടക്കുന്നത്. വരുന്ന മത്സരാർത്ഥികൾ ആരെല്ലാം എന്ന് നമ്മൾ ഇതിനോടകം തന്നെ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളെല്ലാം കണ്ടു കഴിഞ്ഞു. ആ മത്സരാർത്ഥികളെല്ലാം തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാം. എന്തായാലും ഷൂട്ട് നടക്കുമ്പോൾ ചില ലീക്കാകാത്ത ചില സംഭവങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് നാളെ രാത്രി 7 മണിക്ക് ഗ്രാൻഡ് ലോഞ്ച് നടക്കുന്ന സമയത്ത് കാണാൻ കഴിയും. എല്ലാ വാർത്തകളും ലീക്കായാൽ കാണാനൊരു ത്രില്ലല്ലോ. അതുകൊണ്ട് ചില കാര്യങ്ങൾ അവർ സീക്രട്ടായിട്ട് തന്നെ വെക്കും. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് അടിപൊളിയായിരിക്കും. ആരൊക്കെയാണ് കാണാൻ കാത്തിരിക്കുന്നത്? നിങ്ങൾ ഏത് മത്സരാർത്ഥിയെ ബിഗ് ബോസ് സീസൺ 7-ൽ മലയാളത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ മത്സരാർത്ഥി കയറുമ്പോഴും നമ്മുടെ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.